ദേശീയ പുരസ്കാര നിറവിൽ ആതിര വയനാട്. സാഹിത്യ സാംസ്കാരിക മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്കാണ് ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാരം എടവക പെരിഞ്ചോല സ്വദേശിനി ആതിര നേടിയത്. ഈ വനിതാ ദിനത്തിൽ ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള ആതിര വയനാട് സ്ത്രീ സമൂഹത്തിന് ഒന്നാകെ മാതൃകയാവുകയാണ്.
സാഹിത്യ സാംസ്കാരിക മേഖലയിൽ നടത്തിയ വ്യത്യസ്ത പ്രവർത്തനങ്ങൾക്കാണ് ഡൽഹി ആസ്ഥാനമായ സെൻട്രൽ ഭാരത് സേവക് സമാജത്തിന്റെ ദേശീയ പുരസ്കാരം സംവിധായകയും തിരക്കഥാകൃത്തും സാമൂഹിക പ്രവർത്തകയുമായ ആതിര വയനാടിനെ തേടിയെത്തിയത്. ഇതിനു പുറമെ ന്യൂസ് എന്റർടൈൻമെന്റ് ചാനൽ നടത്തിയ ഷോർട്ട് ഫിലിം പ്രദർശനത്തിൽ 504 ഷോർട്ട് ഫിലിമുകളിൽ ആതിരയുടെ റാട്ടി എന്ന ഷോർട്ട് ഫിലിമും ഇടം നേടി. വേൾഡ് റെക്കോർഡ് യൂണിയൻ ബുക്കിലും ഈ ഗോത്ര കലാകാരി ഇടം നേടി. ഈ ഷോർട്ട് ഫിലിമിന് കൊച്ചിൻ കലാഭവൻ അവാർഡും ലഭിച്ചു. എടവക പെരിഞ്ചോലയിലെ കുറിച്ച തറവാട്ടിലുള്ള ആതിര പ്രതിസന്ധികളോട് പൊരുതിയാണ് ഈ മേഖലയിലേക്ക് എത്തിയത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാരത് സേവാ സമാജ് പുരസ്കാരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. കലയും സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ നിന്നിട്ടുള്ള വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണിത്. എനിക്ക് ഇങ്ങനെയൊരു പുരസ്കാരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വയനാട് എന്ന ഒരു ഇതുപോലെ ഒരു റൂറലായിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നിട്ട് ഒരു സ്ത്രീയായിട്ടുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെയുള്ളൊരു മേഖലയിലേക്ക് കടന്നു വരുമ്പോഴത്തേന് അതൊക്കെ ഒരുപാട് ഫേസ് ചെയ്തിട്ടുമുണ്ട്. അത് എനിക്ക് എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സ് അങ്ങനെയുള്ള എല്ലാവരുടെയും ഒരുപാട് സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്.
മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1952-ൽ കേന്ദ്ര സർക്കാരിന്റെ ആസൂത്രണ കമ്മീഷന് കീഴിൽ സ്ഥാപിച്ച വികസന ഏജൻസിയാണ് ഭാരത് സേവക് സമാജം. രാജ്യത്തെ വിവിധ മേഖലകളിൽ മികവ് തെളിയിക്കുന്നവർക്കാണ് പുരസ്കാരം നൽകുന്നത്. ഈ പുരസ്കാരം വയനാട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഈ ഗോത്ര വനിത. സ്ത്രീ സമൂഹത്തിനൊന്നാകെ മാതൃകയാവുകയാണ് Athira Wayanad. Arun Vincent, news bureau, Wayanad.